നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സിവിൽ പോലീസ് ഓഫീസർ എക്സാമിന് വേണ്ടി ആദ്യമായി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾ എക്സാമിന് വേണ്ടി പഠിച്ചതുവരെ തുടങ്ങിയില്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, ഒരു സ്റ്റഡി പ്ലാൻ എങ്ങനെയായിരിക്കണം, ഒരു ടൈം ടേബിൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നാണ്. കുറച്ചധികം മെസ്സേജുകൾ അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഒരു ഐഡിയ ഇല്ല, എങ്ങനെ പോകണമെന്നറിയില്ല, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ പഠിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ അവിടുന്ന് ഇവിടുന്ന് ഒന്നും പഠിക്കേണ്ട, നിങ്ങൾ ഒരു ഓർഡറിൽ തന്നെ പോയാൽ മതി. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് പോകാമെന്ന് വിചാരിക്കുന്നു. ഈക്വൽസിന്റെ സി പി ഒയുടെ രണ്ടാമത്തെ ബാച്ചിന്റെ ക്ലാസ് ഇരുപതാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. കുറച്ച് ആളുകളോട് അവസാന അഡ്മിഷൻ എടുത്ത കുറച്ച് ആളുകളോട് ഇരുപതാം തീയതി പറഞ്ഞിരുന്നു. അപ്പോൾ ഇരുപതാം തീയതിയാണ് ആരംഭിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മുടെ കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത്. കംപ്ലീറ്റ് പാക്കേജ് ആണ്, മുഴുവൻ സിലബസുമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മൾ കവർ ചെയ്യുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിന് പ്രത്യേക ക്ലാസ്സുകളും ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനുകളും എസ് സി ആർ ടിക്ക് വേണ്ടി വേറെ ക്ലാസ്സുകളും എല്ലാം നമ്മുടെ ഈ പറയുന്ന പാക്കേജിനകത്തുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നമ്പർ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ഈക്വൽസിലേക്ക് തന്നെ വന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു നിർബന്ധം ഉണ്ടെങ്കിൽ ഈക്വൽസിൽ ഹോസ്റ്റൽ സൗകര്യം അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെ നിന്നുള്ള ഉദ്യോഗാർത്ഥിക്കാണെങ്കിലും ഈക്വൽസിന്റെ കൊല്ലത്തെ ഓഫീസിൽ വന്ന് അല്ലെങ്കിൽ കൊല്ലത്തെ സെന്ററിൽ വന്ന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം ഒരു ടൈം ടേബിളുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്. അപ്പോൾ ടൈം ടേബിൾ, ഒരു മോഡൽ ടൈം ടേബിൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു മോഡൽ ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേക്കാം. അതിന്റെ ലിങ്ക്, ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. നോക്കിയേ, ഈ ടൈം ടേബിളിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച ടൈം ടേബിളാണ് ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മോഡലാക്കി വെച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ടൈം ടേബിൾ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ടൈം ടേബിളിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ഇംഗ്ലീഷും മാത്സും അതുപോലെ തന്നെ current affairs S C R T ഇത് നോക്കിയിട്ട് പോകണമെന്നുള്ളതാണ്. ഇത് ഒരു ദിവസവും നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല. ഇനി അങ്ങോട്ട് രണ്ടാഴ്ച ടൈം ടേബിൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങൾ ടൈം ടേബിൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ എല്ലാ ദിവസവും മാൻഡേറ്ററി ആയിട്ട് നിങ്ങൾ ഈ ടോപ്പിക്കുകൾ കൃത്യമായിട്ട് കവർ ചെയ്ത് പോകണമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ പറയുന്ന എസ് സി ആർ ടി, ഈ പറയുന്ന ഹിസ്റ്ററി ജോഗ്രഫി സൈമിൾട്ടേനിയസ് ആയിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അതായത് ഒരാഴ്ച ഹിസ്റ്ററി പഠിക്കുകയാണെങ്കിൽ ആ ആഴ്ച ജോഗ്രഫി ഉണ്ടാവില്ല. അതായത് ഈ ആഴ്ച നിങ്ങൾ ഹിസ്റ്ററി ടൈം ടേബിൾ, നിങ്ങൾ ടൈം ടേബിൾ ഹിസ്റ്ററി ചരിത്രം ഇടുന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ജോഗ്രഫി വേണം ഇടാൻ, പിന്നെ അടുത്ത ആഴ്ച വീണ്ടും ചരിത്രം, അങ്ങനെ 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 മാറ്റി മാറ്റി വേണം പോകാൻ. അതുപോലെ തന്നെ തുടങ്ങുമ്പോൾ ഞാൻ ചരിത്രം എന്ന് മാത്രമാണ് ടൈം ടേബിൾ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ തുടങ്ങേണ്ടത് കേരള ചരിത്രമാണ്. അടുത്ത ആഴ്ച ടൈം ടേബിൾ നിങ്ങൾ ഇടുമ്പോൾ കേരള ചരിത്രത്തിന് കഴിഞ്ഞ് നിങ്ങൾ ജോഗ്രഫി ആയിരിക്കും ഇടുന്നത്. അപ്പോൾ ജോഗ്രഫിയുടെ കേരള ഭൂമിശാസ്ത്രം വേണം തുടങ്ങാൻ. കേരളം തീർത്തിട്ട് ഇന്ത്യയിലേക്ക് പോവുക, ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ ഈ ലോക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുക. അതുപോലെ തന്നെ കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം അന്ന് ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ പഠിച്ചു പോകാൻ. കൂടുതൽ കാരണം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് കേരള ചരിത്രവും കേരള ഭൂമിശാസ്ത്രവും ആയതുകൊണ്ട് തന്നെയാണ്. കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനും കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുന്നത് കൂടുതൽ മാർക്ക് കിട്ടുന്ന ഏരിയയിൽ നിന്ന് തന്നെ ആയിരിക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ കണക്ക്, ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റുകൾ കഴിവതും നിങ്ങൾ രാവിലെ തന്നെ പഠിക്കാൻ നോക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ജോലിക്ക് പോകുന്നവരായിരിക്കും, മറ്റെന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾ സെൻട്രലുകൾ ക്ലാസ്സിനൊക്കെ പോകുന്ന ആളുകളൊക്കെ ആയിരിക്കും, അതെല്ലാം ഓക്കെയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കണക്ക് എപ്പോഴും പഠിക്കേണ്ടത് ഒരു ഫ്രഷ് ഫ്രഷ് മൈൻഡിലാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന രണ്ട് മണിക്കൂർ, ഒരു മണിക്കൂറോ മൂന്ന് മണിക്കൂറോ എത്ര സമയം ചിലവാക്കിയെന്നതിൽ യാതൊരു കാര്യമില്ല. നിങ്ങൾ മോർണിംഗിൽ ഒരു ഒരു മണിക്കൂർ ചിലവാക്കുന്നതും രാത്രിയിൽ നിങ്ങൾ ടയേർഡായിട്ട് വന്ന് രണ്ട് മണിക്കൂർ ചിലവാക്കുന്നതും ഭയങ്കര വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ കണക്കും ഇംഗ്ലീഷും പോലെയുള്ള, കണക്ക് ഇംഗ്ലീഷ് എന്ന് ഞാൻ എടുത്തു പറയുന്നത് ഒരു എഴുപത് ശതമാനം ആളുകൾക്ക് ഇത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾക്ക് മാത്സും ഇംഗ്ലീഷും എളുപ്പമാണെങ്കിൽ നിങ്ങൾ രാവിലെ അത് പഠിക്കേണ്ട. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ടോപ്പിക് ഏതാണോ അത് വേണം നിങ്ങൾ രാവിലെ എണീറ്റിട്ട് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പിന്നെ അടുത്ത കാര്യം, പഠിക്കുന്നതിന് ഒരു ടൈം ടേബിൾ. ടൈം ടേബിൾ ഞാൻ സമയം നിങ്ങൾ പഠിക്കേണ്ട ഏത് സമയമാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾ പല ആളുകളാണ് നിങ്ങൾ പഠിക്കുന്നത്, കോളേജിൽ പോകുന്നവരുണ്ടാവും, ജോലിക്ക് പോകുന്നവരുണ്ടാവും, അങ്ങനെ പല സ്വഭാവത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് എനിക്കൊരു ടൈം പറയാൻ പറ്റില്ല. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഇപ്പോൾ രാവിലെ എണീറ്റ് അഞ്ചര മുതൽ ആറര വരെ, അല്ലെങ്കിൽ ആറര മുതൽ എട്ട് മണി വരെ മാത്സ്, രാത്രി ഇതുപോലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെ സ്പെഷ്യൽ ടോപ്പിക്ക്, ഒമ്പത് ടു പത്ത് വരെ ഇന്ന ടോപ്പിക്ക്, അങ്ങനെ അങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കണം നിങ്ങളുടേതായ രീതിയിൽ. ഞാൻ ടൈം അവിടെ കൊടുത്തിട്ടില്ല, എത്ര സമയം പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ സമയം എന്താണെന്ന് നിങ്ങളുടെ ടൈം ടൈം ടേബിൾ കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അടുത്ത കാര്യം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഒരു ദിവസത്തെ ടൈം, ഡേ വൺ എന്ന് പറഞ്ഞ ടൈം ടേബിൾ ആയിട്ടുണ്ട്. ആ ഡേ വൺ കംപ്ലീറ്റ് ആകുമ്പോൾ അതിന് മേളിൽ ടിക്ക് ഇടണം. അത് കംപ്ലീറ്റ് ആയില്ലെങ്കിൽ അതിൻ്റെ മേളിൽ ഇൻറ്റു ഇട്ട് പോകണം. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകണമെങ്കിൽ ആ ഒരു കാര്യം ചെയ്യണം. ഡേ വൺ സക്സസ്ഫുൾ ആയെങ്കിൽ അങ്ങനെ തന്നെ എഴുതി പോകുക, അതിൽ നിന്ന് യാതൊരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. സക്സസ്ഫുൾ ആണെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഇൻറ്റു ഇട്ട് തന്നെ പോവുക. ഇനി നോക്കി അടുത്ത കാര്യം, പഠിക്കുന്ന ഏത് വിഷയത്തിനായാലും പ്രത്യേകം ബുക്കുകൾ വാങ്ങുക എന്നുള്ളതാണ്. നോട്ട്ബുക്കിന്റെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഏത് ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാലും നിങ്ങൾ അതിനൊരു സെപ്പറേറ്റ് ബുക്ക് വാങ്ങിക്കണം, അതിന്റെ നോട്ട് ഉണ്ടായിരിക്കണം. അപ്പൊ സംഭവം ശരിയാണ്, നമ്മളാണെങ്കിലും കോഴ്സുകളിലൊക്കെ ഇഷ്ടം പോലെ പി ഡി എഫ് കൊടുക്കുന്നുണ്ട്. നമ്മൾ തന്നെ പറയും നിങ്ങൾ നോട്ട് എഴുതി സമയം കളയേണ്ടെന്നൊക്കെ പറയും. പക്ഷേ അതെല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ പറയുകയാണ് മക്കളെ, ഉറപ്പായിട്ട് നിങ്ങൾ മാത്സ് പഠിച്ചാലും ഇംഗ്ലീഷ് പഠിച്ചാലും സിനോണിംസ് പഠിച്ചാലും എന്ത് പഠിച്ചു കഴിഞ്ഞാലും നിങ്ങളത് എഴുതി വെക്കുന്നതിൻ്റെ ഒരു സുഖം അത് നിങ്ങളുടെ മനസ്സിലിരിക്കും, ഉറപ്പായിട്ടിരിക്കും. സുഖം അവിടെ നിൽക്കട്ടെ, മനസ്സിലിരിക്കും എന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം. അത് ഉറപ്പായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഏത് ടോപ്പിക്ക് പഠിക്കാൻ നിങ്ങൾ ഇറങ്ങുമ്പോഴും നിങ്ങളുടെ കയ്യിലൊരു സെപ്പറേറ്റ് ബുക്ക് ഉണ്ടായിരിക്കണം, അത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പോകണമെന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന സമയം ഡിഫറെൻ്റ് ആയിരിക്കും. മാത്സ് ഞാൻ ചിലപ്പോൾ രണ്ട് മണിക്കൂർ കൊടുത്തിട്ടുണ്ടാവും, ഇംഗ്ലീഷ് അരമണിക്കൂറായിരിക്കും കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് മാറ്റുക. മാത്സ് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂറാക്കി മാറ്റുക. മാത്സ് നിങ്ങൾക്ക് എളുപ്പമാണെങ്കിൽ ആ രണ്ട് മണിക്കൂർ ഒരു മണിക്കൂറാക്കി മാറ്റിയിട്ട് മറ്റ് ടോപ്പിക്കുകൾക്ക് ആ സമയം കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എസ് സി ആർ ടി ഞാൻ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് എന്നിങ്ങനെയാണ് പോകുന്നത്. എസ് സി ആർ ടി അഞ്ചാം ക്ലാസ്സിൽ ഒരുമിച്ച് പോയാൽ മതി, സയൻസും സോഷ്യലും ഒരുമിച്ച് തന്നെ ഹാൻഡിൽ ചെയ്ത് പോയാൽ മതി. ഒരു ദിവസം മൂന്ന് ചാപ്റ്ററുകളാണ് എസ് സി ആർ ടിയിൽ നിങ്ങൾ പഠിക്കണം. ടൈം ടേബിൾ കൊടുത്തിട്ടുണ്ട്. എസ് സി ആർ ടിയിൽ ഒരു ദിവസം നിങ്ങൾ മൂന്ന് ചാപ്റ്ററുകൾ കൃത്യമായിട്ട് നിങ്ങൾ കവർ ചെയ്ത് പോകണം. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. ചാപ്റ്ററുകളുടെ പേരൊക്കെ നിങ്ങൾ നോക്കി കണ്ടെത്തി അവിടെ എഴുതി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് എസ് സി ആർ ടി മൂന്ന് ചാപ്റ്റർ, S C R T class five മൂന്ന് ചാപ്റ്റർ എന്ന് ഞാൻ കൊടുത്തു പോകുന്നത്. അത് മാൻഡേറ്ററി ആണ്. എസ് സി ആർ ടി നിങ്ങൾ ഒരു കാരണവശാലും ആറാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പറയുന്നത് ആറാം ക്ലാസ്സിലല്ല, അഞ്ചാം ക്ലാസ്സിൽ തന്നെ തുടങ്ങുക, ഇതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇനി അങ്ങോട്ട് ഏഴാം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ മൂന്ന് ചാപ്റ്റർ എന്നുള്ളത് രണ്ട് ചാപ്റ്റർ ആക്കി മാറ്റണം. അഞ്ച് മുതൽ ആറ് വരെ മൂന്ന് ചാപ്റ്റർ ഈസി ആയിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഏഴാം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ ചാപ്റ്റർ ടഫ് ആവുന്നതുകൊണ്ട് നിങ്ങൾ രണ്ട് ചാപ്റ്റർ വെച്ച് ഡെയിലി പഠിച്ചു പോയാൽ മതി. ഉറപ്പായിട്ടും ആ പഠിച്ച ചാപ്റ്ററിന്റെ നോട്ട് എഴുതി പോകണം. പിന്നെ അടുത്തത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ടൈം ടേബിൾ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ തുടങ്ങണമെന്നാണ് ഞാൻ പറയുന്നത്. അതിലൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് രണ്ട് രീതിയാണ് കറണ്ട് അഫയേഴ്സ് പഠിക്കാനായിട്ട് ഈ ടൈം ടേബിൾ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഈ പറയുന്ന റെഗുലറായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ജനുവരി ജനുവരിയിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സും എടുത്തിട്ട് അത് എഴുതി പഠിച്ചു പോവുക എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂർ എടുത്തുകൊണ്ട് നിങ്ങളുടെ പത്രങ്ങളിൽ വരുന്ന കറണ്ട് അഫയേഴ്സ് എഴുതിയെടുക്കുക എന്നുള്ളതാണ്. അത് ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. എത്ര പേര് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്തായാലും പഠിക്കുന്ന കുട്ടികളെല്ലാം ചെയ്യുന്നൊരു പരിപാടിയാണ്. നിങ്ങൾക്ക് ദിവസം ഇഷ്ടം പോലെ ഉണ്ട്, ഒട്ടും താമസിച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് current affairs daily current affairs എഴുതി പോകാവുന്നേ ഉള്ളൂ. അപ്പോൾ അവസാനത്തെ ഒരു രണ്ട് മാസം തൊട്ട് മുമ്പുള്ള വരെയുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും നിങ്ങൾ കൃത്യമായിട്ട് ഒരു ബുക്കിൽ എഴുതി പോകണം. ഞാനിവിടെ ഇട്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ തുടങ്ങണമെന്നാണ്. നിങ്ങൾ രണ്ട് ദിവസം മൂന്ന് ദിവസം എടുത്തുകൊണ്ട് ഒരു മാസം കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് ആക്കുന്ന രീതിയിൽ വേണം പഠിക്കാൻ. അല്ലാതെ ഒരു ദിവസം മൂന്ന് മണിക്കൂർ ചെലവാക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സും തിന്ന് തീർക്കാൻ നിൽക്കരുത്. ഒരു കാരണവശാലും അത് വർക്കൗട്ട് ആവത്തില്ല, അത് നടക്കുന്ന പരിപാടിയല്ല. മൂന്നോ രണ്ടോ ദിവസം എടുത്തുകൊണ്ട് ജനുവരി മാസം തീർ കംപ്ലീറ്റ് ചെയ്യുക, ഫെബ്രുവരി തീർക്കുക, മാർച്ച് തീർക്കുക, അങ്ങനെ അങ്ങനെ പോവുക. അതിനോടൊപ്പം തന്നെ ഒരാഴ്ച അത് ഫോളോ ചെയ്തതിനോടൊപ്പം തന്നെ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, ഇതിലേതെങ്കിലും ഒരു സപ്ലിമെന്റിലെ വാർത്തകൾ കറണ്ട് അഫയേഴ്സ് കൂടി എഴുതി പോവുക. അത് നിങ്ങൾക്ക് ഈ പറയുന്ന ശനിയാഴ്ചത്തേക്ക് മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇതിനിടയ്ക്ക് കൊണ്ടിടണ്ട. ഈ പറയുന്ന തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങൾ ഇതിങ്ങനെ ഫോളോ ചെയ്തിട്ട് ശനിയാഴ്ച ദിവസം കറണ്ട് ഈ പറയുന്ന തൊഴിൽ വാർത്തയോ തൊഴിൽ വീതിയോ പി എസ് സി ബുള്ളറ്റിനോ ഏതെങ്കിലും ഒരു സപ്ലിമെന്റ് എടുത്തിട്ട് അതിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകളും കൂടി ബുക്കിൽ എഴുതി വെക്കുക. ഇനി ഞായറാഴ്ച ദിവസം, കാരണം ഈ പറയുന്ന നമ്മുടെ ടോപ്പിക്കിന്റെ ഏറ്റവും അവസാനം ഞായറാഴ്ച റിവിഷൻ ആണ്. നിങ്ങൾ ഈ ആറ് ദിവസം എന്ത് പഠിച്ചോ ആ പഠിച്ചതെല്ലാം നിങ്ങൾക്ക് അതൊരു ഞാൻ പറയുന്നത് ഞായറാഴ്ച ദിവസം നിങ്ങൾ ഒരു ആറ് മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ പല പരിപാടികളുണ്ടാവും, ഫുട്ബോൾ കളിക്കാൻ പോകുന്നുണ്ടാവും, ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നുണ്ടാവും, കല്യാണത്തിന് പോകുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. നമ്മുടെ മുന്നിൽ കുറച്ച് സമയമുള്ളൂ. ആളുകൾ ഒരുപാട് സമയമുണ്ടെന്നൊക്കെ ഞാൻ ഞാനും ഇപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞു, ഒരുപാട് സമയമുണ്ട്. പക്ഷേ അത് ഈ പറയുന്ന ലിമിറ്റഡ് ടൈമാണ് എന്ന് മനസ്സിലാക്കുക. ഇത് ഈ മാക്സിമം ഞായറാഴ്ച ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ കൂടുതൽ സമയം ചിലവഴിക്കുക. അഞ്ചോ ആറോ മണിക്കൂർ എടുത്തുകൊണ്ട് നിങ്ങൾ ആ ആഴ്ചയിൽ പഠിച്ച മുഴുവൻ ടോപ്പിക്കുകളും കൃത്യമായിട്ട് കവർ ചെയ്ത് പോകുക എന്നുള്ളത്. നമുക്ക് ആ ഒരു സാമ്പിൾ ടൈം ടേബിൾ എന്താണെന്ന് നോക്കാം. നോക്കി, ഞാനിപ്പോൾ ഡേ വൺ ഇട്ടിരിക്കുന്നത് English, maths, special topic, constitution, current affairs, S C R T. നിങ്ങൾ തുടങ്ങുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ തുടങ്ങുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച കോൺസ്റ്റിറ്റ്യൂഷൻ ഫോളോ ചെയ്തിട്ട് അടുത്ത ആഴ്ച കോൺസ്റ്റിറ്റ്യൂഷന് പകരം സയൻസ് സബ്ജക്റ്റുകൾ എടുത്തു തുടങ്ങാം. പറഞ്ഞ് മനസ്സിലായോ? ഇപ്പൊ ഇവിടെ ഇംഗ്ലീഷും മാത്സും സ്പെഷ്യൽ ടോപ്പിക്, ഇംഗ്ലീഷും മാത്സും ഈ കറണ്ട് അഫേഴ്സും എസ് സി ആർ ടിയും നിങ്ങൾ അടുത്ത ആഴ്ച ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ മാൻഡേറ്ററി ആയിട്ട് അവിടെ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നത് സ്പെഷ്യൽ ടോപ്പിക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ച് എല്ലാ ദിവസവും കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, ഈ പറയുന്ന സാധനങ്ങൾ നിങ്ങൾ ഒരാഴ്ച എടുത്ത് അടുത്ത ആഴ്ച വീണ്ടും സ്കിപ്പ് ചെയ്യുക, അടുത്ത ആഴ്ച വീണ്ടും കൊണ്ടുവരിക, അടുത്ത ആഴ്ച വീണ്ടും സ്കിപ്പ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു രീതിയായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കോൺസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും പഠിച്ചു പോകണമെന്ന് നിർബന്ധമില്ല. നോക്കി, ഞാൻ കൊടുത്തിരിക്കുന്ന ഡേ വണ്ണിൽ സിനോണിംസ് പത്ത് വേർഡ്സ്. ഈ വൊക്കാബുലറി പോർഷൻ ഡെയിലി പത്ത് വേർഡ്സ് വെച്ച് പഠിച്ചാൽ മതി. ഇരുപതും മുപ്പതും വേർഡ്സ് ഒന്നും എടുക്കരുത്. ഒരു പത്തോ മുപ്പതോ നാൽപ്പത് വേർഡ്സ് ഒക്കെ ആയിരിക്കും മിക്കവാറും സിനോണിംസ് ആന്റോണിംസിലൊക്കെ വരുന്നത്. അത് മാത്രം പഠിച്ചു പോവുക. അതിനപ്പുറത്തേക്കുള്ളത് നിങ്ങൾക്ക് ഏറ്റവും അവസാനത്തേക്കോ അല്ല ഇതിനിടയ്ക്ക് മറ്റൊരു ടൈം ടേബിൾ ഇട്ടുകൊണ്ടോ നിങ്ങൾക്ക് തീർക്കാം. അപ്പോൾ സിനോണിംസ് ഒരു പത്ത് വാക്കുകൾ, അതൊരു അരമണിക്കൂർ മതി പഠിച്ചു തീർക്കാനായിട്ട്. അതിനോടൊപ്പം തന്നെ തുടക്കം, ഈ പറയുന്ന മാത്സ് അറിയാവുന്നവരാണെങ്കിലും അല്ലാത്തവരുമാണെങ്കിലും നിങ്ങൾ ഈ പറയുന്ന എല്ലാം അറിയാവുന്ന ഭാവത്തിലോടും തുടങ്ങരുത്. ഭിന്നസംഖ്യകളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു നാണക്കേടും വിചാരിക്കേണ്ട, ജോലിക്ക് വേണ്ടിയല്ലേ. ഭിന്നസംഖ്യകളിൽ നിന്ന് തന്നെ തുടങ്ങാം. രണ്ട് മണിക്കൂർ മിനിമം മാറ്റി വയ്ക്കാം മാത്സ് പഠിക്കാനായിട്ട്. ഇംഗ്ലീഷ് ഈ പറയുന്ന സിനോണിംസ് ആണെങ്കിൽ അരമുക്കാണി അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ. ഗ്രാമ പോർഷനിലേക്ക് പോകുമ്പോഴത്തേക്ക് അത് കൂടുതൽ സമയം കൊടുക്കുക. ഗ്രാമ പോർഷൻ ആകുമ്പോൾ അത് ഒരു മണിക്കൂറാക്കി മാറ്റുക. സിനോണിംസ് ഒക്കെ വൊക്കാബുലറി പോർഷനാണ്, നിങ്ങൾ കാണാതെ പഠിക്കേണ്ട പോർഷനാണ്. അവിടെ നിങ്ങൾ എക്സ്ട്രാ ഒരുപാട് ടൈം ഒന്നും എടുക്കണ്ട, എഴുതി കാണാൻ പഠിച്ചാൽ മതി. പക്ഷേ ഇത് തന്നെ ഇനിയിപ്പോൾ അടുത്തത് ഓക്സിലറി വരുമ്പോൾ അത് അവിടത്തേക്ക് വരും പറയാം. സ്പെഷ്യൽ ടോപ്പിക് ബി എൻ എസിൽ തന്നെ തുടങ്ങുക, B N S I P C തന്നെ തുടങ്ങുക. അതിന് ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ മതി. ബേസിക് ഫാക്ട്സ് പഠിക്കുന്ന പറഞ്ഞാൽ അതിന്റെ ഹിസ്റ്ററി എന്താണ്, I P സിയുടെ ചരിത്രം, ബി എൻ എസിന്റെ ചരിത്രം, ബില്ല് അവതരിപ്പിച്ചത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം പഠിച്ചു പോവുക. അത്രയും കാര്യങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് ചെയ്താൽ ഒരു മണിക്കൂറൊന്നും അതിന്റെ ആവശ്യമില്ല, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറേ ഉള്ളൂ, തുടക്കമായതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ചരിത്രം പഠിക്കുക, എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായത്, അതിന്റെ ചരിത്രം എന്താണ്, അതിന് മുമ്പിട്ട് എന്തായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു പോവുക. പിന്നെ കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ജനുവരി പത്രം വായിക്കുമ്പോൾ പത്രം വായിച്ച് തന്നെ പോവുക. S C R T class five. Okay, പിന്നെ അങ്ങോട്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യാണ്. സിനോണിംസ് തന്നെ വീണ്ടും പത്ത് വേർഡ്സ് എടുക്കുക, ഭിന്നസംഖ്യകൾ വീണ്ടും രണ്ട് മണിക്കൂർ. കാരണം ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ടോപ്പിക് അല്ല, പിന്നെയും അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോകണം. ഇത് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഇത് എന്താണ് ഇതിന്റെ ഐഡിയ എന്ന് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എങ്ങനെയാണ് ഞാൻ ഈ ടൈം ടേബിൾ ഇട്ടേക്കുന്നത്. നോക്കി, മൂന്ന് ദിവസം ഞാൻ കഴിഞ്ഞു. മൂന്ന് ദിവസം നിങ്ങൾ വൊക്കാബുലറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മൂന്ന് ദിവസം ഗ്രാമ പോർഷനിലേക്ക് പോവുക. മൂന്ന് ദിവസം വൊക്കാബുലറി നോക്കി, മൂന്ന് ദിവസം ഞാൻ അടുപ്പിച്ച് സിനോണിംസ് ആണ് ഇട്ടത്. പിന്നെ അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് ഓക്സിലറി വെർബാണ് എടുത്തത്. അപ്പോൾ ഓക്സിലറി വെർബ് എടുത്തിട്ട് അത് തീർക്കുക. അടുത്ത ടോപ്പിക്ക് മാത്സ് രണ്ട് മൂന്ന് ദിവസം കൊടുക്കണം കേട്ടോ. ദശാംശ സംഖ്യകൾ മൂന്ന് ദിവസമൊക്കെ വേണം. ഭിന്നസംഖ്യകൾ കഴിഞ്ഞ് ദശാംശ സംഖ്യകൾ ഇതൊക്കെ രണ്ടോ മൂന്നോ ദിവസം എടുത്ത് തന്നെ പോവുക. ഇതൊക്കെ ഒരു ഓർഡർ തന്നെയാണ് പോകുന്നത്. ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ഓർഡർ തന്നെയാണ് പോകുന്നത്. അത് നോക്കി പറ്റുന്ന മാക്സിമം ആ ഓർഡർ തന്നെ കൊടുത്തിട്ട് അടുത്ത ആഴ്ച വേണമെങ്കിൽ ഈ ആഴ്ച നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ഭാഗത്തുകൊണ്ട് നിർത്തുക. അടുത്ത ആഴ്ച ആ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി എടുക്കാം, ജോഗ്രഫി എടുക്കാം, അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ ഡൈനാമിക് ഡൈനാമിക് ആക്കി നിർത്തുക എന്നാണ്. ബാക്കിയെല്ലാം സ്റ്റാറ്റിക് അവിടെ തന്നെ നിർത്തിക്കൊണ്ട് ഇംഗ്ലീഷും മാത്സും ആ ടോപ്പിക്കുകളൊക്കെ എസ് സി ആർ ടിയും കറണ്ട് അഫയേഴ്സും അവിടെ തന്നെ നിർത്തിക്കൊണ്ട് ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷനും ഈ പറയുന്ന ഹിസ്റ്ററി, ജോഗ്രഫി, ഫിസിക്സ്, കെമിസ്ട്രി പോലുള്ള സബ്ജക്റ്റുകൾ അവിടെ ഇവിടെ നിന്ന് മാറ്റി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുക, ഓരോ ആഴ്ചയും മാറ്റിക്കൊണ്ടിരിക്കുക. പിന്നെ നിങ്ങൾ ഒരുപോലെയുള്ള സബ്ജക്ട് മലയാളം ഇംഗ്ലീഷ് ഒരുമിച്ച് പഠിക്കാതിരിക്കുക. ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ മലയാളം പഠിച്ചിട്ട് എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ ഒരു കാരണവശാലും ഇംഗ്ലീഷ് പഠിക്കാൻ നിൽക്കരുത്. ലാംഗ്വേജ് സബ്ജക്റ്റുകളും മറ്റേ സബ്ജക്റ്റുകളൊക്കെ മാറി മാറി തന്നെ പഠിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഓർമ്മ. അതായത് മലയാളം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പഠിക്കുന്നത് മാത്സ് ആണ്. ആ ഒരു ഐഡിയ ആണ് ഞാൻ പറഞ്ഞത്. എപ്പോഴും ഡിഫറൻ്റ് ആയിട്ടുള്ള ഓപ്പോസിറ്റ് നിൽക്കുന്ന സാധനങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഓർമ്മയിൽ നിൽക്കാനുള്ള സാധ്യത കൂടും. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നോക്കി അതിൻ്റെ ഒരു ബാക്കി.
അത് ബാക്കി തന്നെയാണ് പറയുന്നത്. ടോപ്പിക് മിക്സ്, ഇതിന്റെ പി ഡി എഫ് ഗ്രൂപ്പിൽ ഇട്ടേക്കാം. ടോപ്പിക് മിക്സ് തന്നെ പോവുക. മൂന്ന് ദിവസം വൊക്കാബുലറി കഴിഞ്ഞ ആഴ്ചയിൽ റിവിഷൻ ചെയ്ത വിഷയങ്ങൾ ഓർമ്മയുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഒരാഴ്ച ഒരു ആറ് ദിവസം പഠിച്ച് ഞായറാഴ്ച റിവിഷനിലേക്ക് വന്നു. റിവിഷനിലേക്ക് വന്നപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത്, അയ്യോ എനിക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മയില്ലല്ലോ, ഇതൊക്കെ എന്തുവാണെന്ന് അറിയാൻ വയ്യല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട. ആ ആഴ്ചയിൽ പഠിച്ച സാധനങ്ങൾ പിന്നെയും ഒരു ദിവസം തിങ്കളാഴ്ച ദിവസം വരുന്ന വീണ്ടും പഠിക്കുക. അതല്ലാതെ നിങ്ങൾ പല ആളുകളും സ്ഥിരമായി ഒന്ന് പറയണം, സാറേ പഠിക്കുന്നതെല്ലാം മറന്നു, ഒരു രക്ഷയില്ലെന്ന്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ ആറ് ദിവസം കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. ഏഴാമത്തെ ദിവസം ഞായറാഴ്ച ദിവസമാണ് റിവൈസ് ചെയ്യുക. ആറ് ദിവസം പഠിച്ചത് ഫുള്ള് റിവൈസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക. റിവിഷനെ കഴിഞ്ഞിട്ട് വൈകിട്ടോ പിറ്റേന്ന് രാവിലേക്ക് ഒന്നുകൂടെ ആലോചിച്ച് നോക്കുക, ഞാൻ എന്താ പഠിച്ചത്, എനിക്കിതൊക്കെ ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല. ഓർമ്മയുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, വീണ്ടും അത് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഓർമ്മയില്ലെങ്കിൽ മക്കളെ തിങ്കളാഴ്ച തൊട്ട് വീണ്ടും എന്താണോ പഠിച്ചത് അത് തന്നെ പഠിച്ചു പോകും. ഇതല്ലാതെ വേറെ ഓപ്ഷനും ഇല്ല. പഠിക്കാൻ വേണ്ടി ഓർക്കാതിരിക്കാൻ വേണ്ടി ഒരു മരുന്നും ഇല്ല. അതൊന്നും വിചാരിക്കേണ്ട. കംപ്ലീറ്റ് റിപ്പീറ്റഡ് റിവിഷൻ ഇതാണ്. ഇതല്ലാതെ വേറെ ഒരു ഓപ്ഷനും പഠിക്കാൻ വേണ്ടി ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ, അടുത്തൊരാഴ്ചയിലെ ടൈം ടേബിൾ ഇട്ടേക്കാണ്. ഡേ വണ്ണിൽ ആർട്ടിക്കിൾസ് പഠിക്കുക, എൽ സി എം എടുക്കുക, കേരള ഹിസ്റ്ററിയിലേക്ക് പോവുക, തൊഴിൽ വാർത്ത തൊഴിൽ വീതി, അത് നിങ്ങൾക്ക് ഞായറാഴ്ചയോ ശനിയാഴ്ചയോ അടുത്ത ആഴ്ചയിലെ തിങ്കളാഴ്ചയോ ഏത് ദിവസം വേണമെങ്കിലും എടുക്കാം. മലയാളത്തിലേക്ക് പോയിട്ടുണ്ട്. ആ ടോപ്പിക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച എടുക്കാത്തൊരു ടോപ്പിക്ക് അടുത്ത ആഴ്ച വന്നപ്പോൾ മലയാളം വന്നു. മലയാളം പദശുദ്ധിയാണ്. അത് ഞാൻ ഒരു മൂന്ന് ദിവസം കൊണ്ട് തീർക്കണമെന്നാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കേരള ഹിസ്റ്ററി മൂന്ന് ദിവസം കൊണ്ട് തീർക്കുക എന്നുള്ളതല്ല, മൂന്ന് മൂന്ന് ദിവസം ഇട്ടിട്ട് ഞാനത് മാറ്റി മാറ്റി റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളൊരു സാധാരണഗതിയിൽ നമ്മൾ കംപ്ലീറ്റ് ഒരു ടോപ്പിക് അടിച്ച് തീർത്തിട്ട് പിന്നെ അങ്ങോട്ട് പോകുന്നതാണ്. നിങ്ങൾ ഹിസ്റ്ററി ജോഗ്രഫി ഇപ്പോൾ ഇത് ഹിസ്റ്ററി ജോഗ്രഫി സയൻസ് പോലുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ ആ ഒരു മെത്തേഡ് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കുറച്ച് ഭാഗം തീർക്കുക, അടുത്ത ആഴ്ച വേറെ ടോപ്പിക്കിലേക്ക് പോവുക, വീണ്ടും കുറച്ച് ഭാഗം എടുക്കുക, അടുത്ത ആഴ്ച വേറെ ടോപ്പിക്കിലേക്ക് പോവുക. ഇത് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ മതി. ഇതൊരു മോഡലാണ്. ഈ മോഡൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഉറപ്പായിട്ട് ഇതിന്റെ ബാക്കി നിങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുക. ഡോക്കിലിട്ടാണ് വേർഡിലിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. നിങ്ങളിത് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ തന്നെ നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ നമ്മൾ ഇതിട്ടിട്ട് ഓ ഇയാളത് ബാക്കി തന്നില്ലല്ലോ, ഇയാൾക്ക് വേണമെങ്കിൽ ബാക്കി അത് അത് ഞാൻ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ മെനക്കെട്ടിട്ട് എൻ്റെ പാടുള്ള സബ്ജക്ട് ഇതാണ്, ഞാനത് എനിക്ക് കൂടുതൽ സമയം വേണം. ഇത് നിങ്ങൾ എടുത്തിട്ട് ഇതിൻ്റെ ഒരു പ്രിൻ്റൊക്കെ എടുത്ത് നിങ്ങൾ ഒട്ടിച്ചിട്ട് നിങ്ങൾ അതിനനുസരിച്ച് പോവുകയാണ്. നിങ്ങൾ അതിനനുസരിച്ച് ടിക്ക് ചെയ്യാണ്. ഡേ വൺ ഓക്കെ കംപ്ലീറ്റഡ് ആണ്, ഒരു കുഴപ്പമില്ല. ഡേ ടൂവിൽ എനിക്ക് ഇന്ന ടോപ്പിക്ക് പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഡേ ത്രീയിലേക്ക് വരുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ സമയം എടുത്ത് ചെയ്യണം. അങ്ങനെയൊക്കെ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പോവുക എന്നുള്ള ഒരു ജോലിക്ക് കിട്ടിയ എല്ലാ വ്യക്തികളുടെയും എന്തുകൊണ്ടാണ് അവർക്ക് ജോലി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അവരുടെ പഠനമാണ്. എങ്ങനെയെങ്കിലും പഠിച്ചു പോകുക എന്നുള്ളതല്ല, അത് കൃത്യമായിട്ട് ഒരു സ്റ്റഡി പ്ലാനോടുകൂടി പോകുക എന്നുള്ളതാണ്. നന്നായി പഠിക്കുന്ന ജോലി കിട്ടുന്ന ഒരാളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്റ്റഡി പ്ലാനാണ്. അപ്പം നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ, എൻ്റെ അല്ല, നിങ്ങളുടെ സ്റ്റഡി, ഇതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക. അതൊരു മോഡലാണ്. ഇത് തന്നെ വെച്ച് പഠിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, ഇതൊരു ഐഡിയ ആണ് പറഞ്ഞത്. ഈ ഒരു ഐഡിയയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റും നിങ്ങൾക്ക് പാടുള്ള സബ്ജക്റ്റ് എളുപ്പമുള്ള സബ്ജക്റ്റിനനുസരിച്ച് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ട് നല്ലൊരു ടൈം ടേബിൾ ഉണ്ടാക്കി അത് ഭിത്തിയിലൊക്കെ എഴുതി ഒട്ടിച്ച് അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഭയങ്കര വലിയ പ്ലാൻ, പോലീസ് ആകണമെന്നൊരു പ്ലാനിലും നിങ്ങൾ ഓക്കെ, അത് ഫൈനാണ്, പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ മുന്നിൽ ചെറിയ ഗോൾസ് വെക്കുക. ഞാൻ ഇന്ന് ഇത്രയും ടോപ്പിക്കാണ് തീർക്കാൻ പോകുന്നത്, അത് ഞാൻ തീർക്കും. അടുത്ത ദിവസം അത് തന്നെയാണ്, ഇത്രയും ടോപ്പിക്കാണ് ഞാൻ തീർക്കാൻ പോകുന്നത്, അത് ഞാൻ തീർക്കും. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗോളുകൾ കൃത്യമായിട്ട് അച്ചീവ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പോലീസ് ആയിക്കോളൂ. അത് വലിയ മലമറിക്കുന്ന പണിയൊന്നും ചെയ്യണ്ട. ചെറിയ കാര്യങ്ങൾ ചെറിയ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനൽ വീഡിയോസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കമന്റ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. പിന്നെ ഏത് ബുക്ക് വെച്ച് പഠിക്കണമെന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നത്, ഏത് ബുക്ക് വെച്ച് പഠിച്ചാലും കുഴപ്പമില്ല, പുതിയ പുസ്തകങ്ങൾ തൽക്കാലം വാങ്ങേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. പഴയ പുസ്തകങ്ങൾ വെച്ച് തന്നെ പഠിക്കുക. സ്പെഷ്യൽ ടോപ്പിക്കിന് പുസ്തകമൊന്നും ഇറങ്ങിയിട്ടില്ല, ഇറങ്ങുന്നുണ്ടെങ്കിൽ മാത്രം അത് വാങ്ങുക. തൽക്കാലം സ്പെഷ്യൽ ടോപ്പിക് എവിടെയെങ്കിലും പി ഡി എഫ് കിട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ച് തന്നെ പഠിക്കുക. നമ്മൾ ഗ്രൂപ്പിൽ ഇടാൻ പറ്റുന്ന പി ഡി എഫ് ഒക്കെ ഗ്രൂപ്പിൽ ഇടാം. അതല്ലാതെ മറ്റ് എന്താ രണ്ടായി ഈ പറയുന്ന ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ കൊടുത്തിട്ട് സി പി ഒക്കാർ എന്തായാലും പുതിയ റാങ്ക് ഫയലൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എൽ ഡി സി ഉണ്ടെങ്കിൽ നിങ്ങൾ റാങ്ക് ഫയൽ വാങ്ങുന്നതിൽ തെറ്റൊന്നുമില്ല.